നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും പൊതുവേദിയിലേക്ക് സ്വാഗതം. SFIയെ ചൊല്ലിയുള്ള CPM CPI തർക്കം തുടരുകയാണ്. മുഖ്യമന്ത്രിയും സർക്കാരും കൊടുക്കുന്ന രാഷ്ട്രീയ സംരക്ഷണമാണ് SFIയുടെ അക്രമത്തിന് പ്രധാന കാരണമെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തുമ്പോൾ പ്രതിപക്ഷം പറഞ്ഞതിനേക്കാൾ രൂക്ഷമായ ഭാഷയിലാണ് CPIയുടെ സംസ്ഥാന സെക്രട്ടറി SFIയെ വിമർശിക്കുന്നത്. അതേസമയം SFIയെ സംരക്ഷിച്ചും ന്യായീകരിച്ചും CPM നേതാക്കൾ രംഗത്ത് വരുമ്പോൾ sfi തിരുത്തണമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി binoy viswam വീണ്ടും ആവശ്യപ്പെട്ടു. binoy viswam വസ്തുതകൾ മനസ്സിലാക്കി പ്രതികരിക്കണമെന്ന് SFIയും തിരിച്ചടിച്ചെങ്കിലും തെറ്റ് സംഭവിച്ചെങ്കിൽ തിരുത്താൻ തയ്യാറാണെന്ന് കൂടി പറയുന്നു. SFIയുടെ വീഴ്ചകളും പ്രശ്നങ്ങളും അവർ തന്നെ പരിഹരിക്കുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും പറഞ്ഞിരിക്കുകയാണ്. എന്താണ് ഈ വിഷയത്തിലെ പ്രേക്ഷകരുടെ അഭിപ്രായമെന്ന് ഞങ്ങൾ തേടുകയാണ്. sfi തിരുത്തുമോ? സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് അഭിപ്രായങ്ങൾ പറയാവുന്നതാണ്. ഒരിക്കൽ കൂടി പൊതുവേദിയിലേക്ക് സ്വാഗതം. ആദ്യ പ്രേക്ഷകനായി നമുക്കൊപ്പം ചേരുന്നത് ശ്രീ ബാലകൃഷ്ണനാണ്, വടകരയിൽ നിന്ന്. ബാലകൃഷ്ണൻ, പൊതുവേദിയിലേക്ക് സ്വാഗതം. എന്താണ് ബാലകൃഷ്ണന്റെ ഒരു അഭിപ്രായം ഈ വിഷയത്തിൽ? ഈ SFIയെ തകർക്കാൻ മനഃപൂർവ്വമായ ഒരു പ്രചാരവേല നടക്കുകയാണ്, അതിന്റെ ഭാഗമായിട്ടാണ് ഈ വിവാദങ്ങളൊക്കെ ഉയർന്നു വരുന്നത് എന്നുള്ളതാണ് പറയുന്നത് CPM നേതാക്കൾ പറയുന്നത്. വാസ്തവത്തിൽ എന്താണ്, SFIക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടോ? വീഴ്ച പറ്റിയെങ്കിൽ അത് തിരുത്തുമെന്ന് sfi ഇപ്പോൾ പറയുന്നത് അത് നടപ്പിലാകുമോ? തിരുത്തുമോ sfi?
നമസ്കാരം മാഡം.
നമസ്കാരം.
നമ്മുടെ നാട്ടിൽ sfi മാത്രമല്ലല്ലോ മാഡം വിദ്യാർത്ഥി സംഘടനകൾ. മറ്റേതെങ്കിലും വിദ്യാർത്ഥി സംഘടനയെ പറ്റി കോളേജിലോ കാര്യത്തിലോ ഇങ്ങനെ ഒരു പരാതി ഉണ്ടോ? അപ്പൊ sfi തിരുത്തുവൊന്നുമില്ല. അവര് ഭരണത്തിന്റെ ഹുങ്ക് വെച്ച് കളിക്കും. അത് വിനാശകാലേ വിപരീത ബുദ്ധി. പിന്നെ binoy viswam ആത്മാർത്ഥമായിട്ടാ പറയുന്നതെങ്കിൽ അതൊരു പ്രഹസനത്തിന് മാത്രം പറയുന്നതാണ്, ജനങ്ങളുടെ കയ്യടി നേടാൻ മാത്രം. ശരിക്കും സത്യത്തിൽ പറഞ്ഞാൽ ഒരു മുന്നണി വട്ടമേശയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ binoy viswam ശബ്ദിക്കൂല. കാരണം CPM-ന്റെ അടിയാളന്മാരാണ് CPI. അപ്പൊ അതുകൊണ്ട് binoy viswam വലിയ ആളൊന്നും ആവണ്ട. ബിനോയ് വിശ്വത്തിന് അങ്ങനെ ആർജവുണ്ടെങ്കിൽ അദ്ദേഹം പറയണം, സർക്കാരിന്റെ തന്നെ പിന്തുണ പിൻവലിക്കും. sfi ഇങ്ങനെ അഴിഞ്ഞാട്ടം ആളുകളെ കുട്ടികളെ മൃഗീയമായി ഇടിമുറിയിലിട്ട് അടിച്ചു കൊല്ലുന്ന പോളിസി തുടരുന്നാണെങ്കിൽ ഈ സർക്കാരിന്റെ പിന്തുണ ഞങ്ങൾ പിൻവലിക്കുമെന്ന് പറയണം ആർജവുണ്ടെങ്കിൽ. അതിന് അദ്ദേഹത്തിന് ആർജവുണ്ടാവില്ല. പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. sfi തിരുത്തുമെന്ന് ചോദിച്ചാൽ SFIയും CPM-ഉം തിരുത്തൂല. തിരുത്തിയ ചരിത്രം ഉണ്ടായിട്ടില്ല. അവർ വിനാശകാല വിപരീത ബുദ്ധി, അവർ നാശത്തിലേക്കാണ് പോകുന്നത്. അവർ തുറന്നുകൊണ്ടേയിരിക്കട്ടെ. അത് അവസാനത്തെ കളിയാണിത്.
ശരി, അപ്പോൾ അതാണ് ബാലകൃഷ്ണന്റെ അഭിപ്രായം. വളരെ നന്ദി ബാലകൃഷ്ണൻ വിളിച്ചതിന്. മറ്റൊരു പ്രേക്ഷകൻ ചേരുകയാണ്, വയലാറിൽ നിന്ന് ശശിധരനാണ് ചേരുന്നത്. ശശിധരൻ, എന്താണ് ശശിധരന്റെ ഒരു അഭിപ്രായം ഈ വിഷയത്തിൽ?
നമസ്കാരം മാഡം.
നമസ്കാരം.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാഡം വരുന്നുണ്ടല്ലോ, നല്ല കാര്യം. പിന്നെ ഈ CPM തിരുത്തിയാല SFIയും തിരുത്തിയാലെന്ന് ഇപ്പൊ കഴിഞ്ഞ ശ്രോതാവ് പറഞ്ഞില്ലേ, സത്യവാ. കാരണം എന്ന് പറഞ്ഞാൽ ഇവർക്ക് നല്ല ധൈര്യമുണ്ട്. മുഖ്യമന്ത്രി 100% ന്യായീകരിച്ചുകൊണ്ടല്ലേ നിയമസഭയെ പറഞ്ഞത്. സംസ്ഥാന നിയമസഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞത് എന്താ? SFIയുടെ ഭാഗത്തൊരു തെറ്റുമില്ല, SFI പിന്നെ ഇങ്ങനെയുള്ള പ്രസ്ഥാനമല്ല, അവർ നേരിന്റെ മാർഗത്തിൽ കൂടെ പോകുന്നതാണ്, കുന്തമാണ്, കുടച്ചക്രമാണെന്നൊക്കെ SFI പറഞ്ഞത്. ഇന്ന് സംസ്ഥാന സെക്രട്ടറി ന്യായീകരിച്ച് പറഞ്ഞിരിക്കുന്നു. പിന്നെ അവരെന്തിനു തിരുത്തണം? ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയാണ് പറഞ്ഞത് SFIയുടെ ഭാഗത്ത് തെറ്റില്ല, അവര് എല്ലാം ശരിയാണ് ചെയ്യുന്നതെന്ന്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇപ്പൊ ഇടിമുറിയില്ലെന്ന് ആർഷോ ഇന്നലെ പറയുന്ന കേട്ട്, ഇടിമുറിയില്ലാതെ AC മുറി കൊണ്ടുപോയാണ് ആ ഒരു സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ പയ്യനെ ഒന്ന് ഏത് ആ മുറിയുടെ പേരെന്താന്ന് ആർഷോയോട് ചോദിക്കുക, ആർഷോ പറയട്ടെ ആ മുറിയുടെ പേരെന്താന്ന്. പിന്നെ binoy viswam നട്ടല്ലില്ലാത്തൊരു പാർട്ടിയുടെ സെക്രട്ടറി അല്ലേ അദ്ദേഹം? എന്ത് നട്ടലുണ്ട്? എന്ത് തെറ്റിനെ ആദ്യം അങ്ങോട്ട് തെറ്റാന്ന് പറഞ്ഞിട്ട് ഇച്ചിരി കഴിയുമ്പോ തന്നെ പറയും. ഇന്നിപ്പോ ഒരു പ്രസ്താവന കണ്ടായിരുന്നു, SFIയുടെ ചോര കാണാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ലെന്ന്. എന്തുവാ ഇങ്ങനെ പറയുന്നേ? എത്ര പ്രസ്ഥാനങ്ങൾ ഇവിടെ വിദ്യാർത്ഥികളുടെ പേരിലുണ്ട്? ഏതെങ്കിലും ഒരു പ്രസ്ഥാനം ഇതുപോലുണ്ടോ? ഭരണത്തിന്റെ തണലിലല്ലാണ്ട് ഇവർക്ക് ഇങ്ങനെ പ്രവർത്തിക്കാൻ പറ്റുമോ? അതെ, പോലീസുകാർ തന്നെ പോലെ പിന്നെ കുത്തിന് പിടിച്ചാൽ പോലും പോലീസുകാർ സാന്ത്വനിപ്പിച്ചു കൊണ്ടുപോകുന്ന എത്രയോ രംഗങ്ങൾ കണ്ട്. പോലീസുകാരെ അറ്റാക്ക് ചെയ്താൽ പോലും അവർ പ്രതികരിക്കുമോ? എന്നൊരു പ്രതിപക്ഷ സംഘടനയുടെ ആളാണെങ്കിലും ഇങ്ങനെ ഇരിക്കും. ഒരു പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനയുടെ കാര്യമില്ലാതെ ഒരു സമരം ചെയ്താൽ ഒരു കരിക്കളി കാണിച്ചാൽ അവരെ അടിച്ചൊതുക്കണതാണ് ഇവിടുത്തെ പോലീസ്. അപ്പൊ ഇതെല്ലാം കണ്ടുകൊണ്ടാണ് കേരളത്തിൽ ജനങ്ങളിരിക്കുന്നത്. അപ്പൊ പിന്നെ അതിന്റെ ആ ചോദ്യത്തിന് തന്നെ പ്രസക്തിയില്ല. SFI ഒരു കാലത്തും തിരുത്താൻ പോകുന്നില്ല, CPM തിരുത്താൻ പോകുന്നില്ല. ഇവിടെ ഇങ്ങനെ തന്നെ ഇതങ്ങോട്ട് പോകും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞങ്ങൾ ഇതിങ്ങനെ പോകൂ എന്നൊരു തീരുമാനം, ഉറച്ച തീരുമാനം എടുത്തിട്ടുണ്ട്. അത് തിരുത്താൻ ദൈവം തമ്പുരാൻ ഇറങ്ങി വന്നാൽ പോലും നടക്കില്ല, നടക്കാനും പോകില്ല. അത്രയേ ഉള്ളൂ.
അതെ, വളരെ വ്യക്തമാണ്. ശശിധരനാണ് വയലാറിൽ നിന്ന് വിളിച്ചത്. വളരെ നന്ദി ശശിധരൻ വിളിച്ചതിനും അഭിപ്രായം പങ്കുവച്ചതിനും. മറ്റൊരു പ്രേക്ഷകൻ ചേരുകയാണ്. TK Ravichandran പിള്ളയാണ് അഞ്ചാം മൂട്ടിൽ നിന്ന് ചേരുന്നത്. നമസ്കാരം രവിചന്ദ്രൻ പിള്ള, എന്താണ് രവിചന്ദ്രൻ പിള്ളയുടെ ഒരു അഭിപ്രായം? SFI തിരുത്തുമോ?
നമസ്കാരം. ഇത് SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന pinarayi vijayan പാർട്ടി സെക്രട്ടറി ആയപ്പം തൊട്ടാണ് SFI ഇത്രയും ഗുണ്ടായിസം പോലെ ക്യാമ്പസിൽ ഇടപെടുന്നത്. കാരണം പറഞ്ഞാൽ ഏത് മേഖല നോക്കിയാലും CPIയുടെ തന്നെ CPIയുടെ പിന്നെ സംഘടന തന്നെ SFIയുടെ മർദ്ദനമേറ്റ് എത്രയോ വിദ്യാർത്ഥികള് പിന്നെ മൃഗീയമായി ഈ CPI സംഘടനയിലെ വിദ്യാർത്ഥികളെ SFIക്കായി മർദ്ദിച്ചിട്ടുണ്ട്. അതേ കണക്ക് തന്നെ BJPക്കാരെ, KSCക്കാര്, രാഷ്ട്രപതിയെ ഇപ്പം തന്നെ നമ്മളെ ഒരു പ്രിൻസിപ്പാളിനെ വെളിയിൽ നിന്നിറങ്ങിയാണ് SFIയുടെ പിന്നെ നിർദ്ദേശം അനുസരിച്ച് DYFIയുടെ ഗുണ്ടകളും SFI കാരുമായിട്ട് മൃഗീയമായ രീതിയല്ലേ മർദ്ദിച്ചത്. അത് ഭരണകാലത്തിൽ pinarayi vijayan ഈ സ്റ്റേറ്റ് ഭരിക്കുമ്പോൾ അതിന്റെ പിന്തുണ 100% ഉണ്ട്. അത് SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയെ നിരോധിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുവാണ്. കേരളത്തിൽ അവര് അപകടകാരിയായ വിദ്യാർത്ഥി സംഘടന ഇപ്പം വെച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭരണ
പക്ഷേ SFI ഒന്നും ചെയ്യുന്നില്ല. മനഃപൂർവ്വമായി SFIയെ തകർക്കാനുള്ള ഗൂഢമായ ശ്രമമാണ് നടക്കുന്നത്, അത്തരത്തിലുള്ള പ്രചാരവേലയാണ് നടക്കുന്നത് എന്നുള്ളതാണ് CPM നേതാക്കൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് അതിനോടുള്ള ഒരു അഭിപ്രായം?
ആ പാർട്ടി സെക്രട്ടറി ശ്രീ pinarayi vijayan ഇരുന്ന കാലം തൊട്ടേ ആ രീതി വളർത്തി വെറും എന്ന് പറയാൻ ഒരു സംഘടനയല്ലാതെ ഗുണ്ടാ സംഘടനയായി വളർത്തി കൊണ്ടുവന്ന ഒരു സംഘടനയാണ്. ഇന്ന് തന്നെ ഞാൻ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ പോയിട്ട് വന്നതാ. അവിടെ മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റ് കയറുന്നതിന് എന്തൊക്കെ വ്യവസ്ഥ, പണ്ട് ഉമ്മൻചാണ്ടി ഇരുന്ന സമയത്ത് ഞാൻ സെക്രട്ടേറിയറ്റിൽ പോയിട്ടുണ്ട്. ഇത്രയും പേടിച്ച് ഭരിക്കുന്ന ഈ മുഖ്യമന്ത്രി കേരളത്തിൽ ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി ഉണ്ടോ? ആ പുള്ളി മൊത്തം ഡയറക്ഷൻ കൊടുക്കുമല്ലേ SFIയും DYFIയുടെ ഈ CPMന്റെ സംഘടനകളെ എല്ലാം. അതെന്ന് പറയാൻ പിന്നെ DYFI, SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന. ഈ വിദ്യാർത്ഥി സംഘടനയെ കൊണ്ട് പുള്ളിക്കാരൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും? കേരളത്തിലെ അപകടത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു വിദ്യാർത്ഥി സംഘടനയാണ് SFI. ഏത് മേഖലയിൽ ചെന്നാലും അവർ അക്രമമാണ് അഴിച്ചുവിടുന്ന SFI, DYFI. അതിൽ യാതൊരു സംശയമില്ല. ഈ സംഘടനയെ നിരോധിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുവാണ്.
വളരെ നന്ദി TK Ravichandran Pillai അഭിപ്രായം പങ്കുവച്ചതിന്. മറ്റൊരു പ്രേക്ഷകൻ ചേരുന്നുണ്ട്, അൽത്താഫാണ് എരുമേലിയിൽ നിന്ന്. അൽത്താഫ്, സ്വാഗതം. എന്താണ് അഭിപ്രായം?
നമസ്കാരം മാഡം.
നമസ്കാരം.
നമ്മൾ ഇതിനകത്ത് SFI തിരുത്തണ്ടെന്നാണല്ലോ നമ്മുടെ ചർച്ച. നമ്മൾ ഇതിനകത്ത് രണ്ടു വശങ്ങളാണ്
തിരുത്തുമോ എന്നാണ് നമ്മുടെ ചോദ്യം. തിരുത്തുമോ?
തിരുത്തുമോ എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ ചർച്ചയിൽ നമുക്ക് രണ്ട് വശങ്ങളാണുള്ളത്. ഒന്ന്, ഇന്ന് കേരളത്തിലെ CPM-നെ ബാധിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തേത്, ഇന്ന് നിങ്ങളുടെ ഉൾപ്പെടെയുള്ള ചാനലുകളിൽ വന്നിരിക്കുന്ന ചർച്ചയ്ക്ക് വരുന്ന CPM പ്രതിനിധികൾ, അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചാനൽ ചർച്ചയിൽ വളരെ വ്യക്തമായി പാർട്ടി നിലപാട് പറയാൻ കഴിയാത്തൊരവസ്ഥ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, രണ്ടാമത് വന്ന pinarayi vijayan സർക്കാരിലെ മന്ത്രിമാർ. മൂന്നാമത്, മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചില അസഹിഷ്ണുത എന്ന് നിങ്ങൾ വിശേഷിപ്പിക്കുന്ന ചില കാര്യങ്ങൾ. നാലാമത്തേത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് SFIയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നിരന്തരമായിട്ടുള്ള വിവാദങ്ങൾ. അതിന് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ വിദ്യാർത്ഥി സംഘടന ആകട്ടെ, യുവജന സംഘടനകളാകട്ടെ, ഇവരുടെ ഭാഗത്തു നിന്നൊക്കെയുള്ള താഴെത്തട്ടിലുള്ള നേതാക്കളുടെ ഭാഗത്തു നിന്ന് ചില പ്രകോപനമായിട്ടുള്ള ഒരു സമീപനങ്ങളോ പ്രസംഗങ്ങളോ പ്രസ്താവനകളൊക്കെ ഉണ്ടാകും. അത് SFI മാത്രമല്ല, DYFI മാത്രമല്ല, KSU മാത്രമല്ല, യൂത്ത് കോൺഗ്രസ് മാത്രമല്ല, ABVP മാത്രമല്ല, എല്ലാ സംഘടനകളുടെ ഭാഗത്തു നിന്നും താഴെ തട്ടിൽ നിന്നുണ്ടാകുന്നുണ്ട്. പക്ഷെ മാധ്യമങ്ങളാകട്ടെ ഇത് കൂടുതലായി പ്രൊജക്ട് ചെയ്യുന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ ഇതിനകത്ത് ഞാൻ കാണുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, SFIയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഒരു അധ്യാപകനെ തല്ലുന്ന രീതിയിലൊരു പ്രസ്താവന വന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്. അതിനെ മുഖ്യമന്ത്രി pinarayi vijayan തള്ളിപ്പറയേണ്ടതായിരുന്നു എന്നാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അതിനകത്ത് വേറൊരു കാര്യം കൂടെ നമ്മൾ കാണണം. KSUവിന്റെ ഭാഗത്തു നിന്നാണ് ഇങ്ങനെയൊന്നും ഉണ്ടാവുന്നതെങ്കിൽ KPCC president Shri K Sudhakaran ഇത് തള്ളിപ്പറയുമോ എന്നുള്ളത് വേറൊരു കാര്യമാണല്ലോ. ഞാൻ ഇവിടെ ഒരു ധീരജ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി, SFIയുടെ വിദ്യാർത്ഥി രക്തസാക്ഷിയായപ്പോൾ ബഹുമാന്യനായ KPCC president അന്ന് ഇതേ മാതൃക പറയുന്ന ആളുകളും കൂടെ അത് ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. ഇവിടെ പല ആളുകളും കോൺഗ്രസിന്റെ ആളുകൾ വന്ന് പറയുന്ന ഞാൻ കേട്ടു, ആ മുഖ്യമന്ത്രി തള്ളി പറഞ്ഞില്ല അങ്ങനെയെന്നൊക്കെ. നിഖിൽ പൈലി എന്ന് പറയുന്ന ഒരാള് SFIയുടെ രക്തസാക്ഷിയായിട്ടുള്ള ധീരജിനെ വിളിച്ചത് എരന്നു വാങ്ങിയ രക്തസാക്ഷിത്വമെന്നാണ്. അതുപോലെ എല്ലാ മേൽത്തട്ടിലുള്ള എല്ലാ നേതാക്കളും വിദ്യാർത്ഥി സംഘടനകളിൽ നിന്നും യുവജന സംഘടനകളിൽ നിന്നും ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ അത് തിരുത്താനായിട്ടുള്ള ആർജവം കാണിക്കണം. പിന്നെ SFIയെ പരോക്ഷമായിട്ട് എതിർക്കുന്ന ചില ആളുകളുണ്ട്. നമ്മൾ ആദ്യം വിളിച്ചവരെയൊക്കെ നമ്മൾ കേട്ടു. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം KSUം ABVPയും ഇന്നത്തെ കേരളത്തിലെ ക്യാമ്പസുകളിൽ തീരെ സജീവമല്ല. അപ്പൊ അതിന്റെ ഒരു ഫ്രസ്ട്രേഷൻ എന്ന രീതിയിൽ SFIയോട് കൂടുതലായി വിയോജിപ്പുള്ളവരുണ്ട്. അത് നമുക്ക് തർക്കിക്കാനോ അവരോട് എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ തിരുത്തേണ്ടതാണ് എന്നാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.
വളരെ വ്യക്തമാണ് അൽത്താഫിന്റെ അഭിപ്രായം അതാണ്. CPM SFIയെ തിരുത്തുന്നില്ല എന്നത് മാത്രമല്ല, ഇത്തരത്തിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിലും KSUവിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ തിരുത്താൻ തയ്യാറാകുന്നില്ല, നേതൃത്വം അത്തരത്തിൽ അതിനെ പ്രാധാന്യത്തോടെ എടുക്കുന്നില്ല എന്നുള്ള ഒരു വിമർശനം കൂടിയാണ് അൽത്താഫിനുള്ളത്. ദാസൻ കണ്ണൂരിൽ നിന്ന് ചേരുകയാണ്. ദാസൻ നമസ്കാരം. എന്താണ് ദാസന്റെ ഒരു അഭിപ്രായം ഈ വിഷയത്തിൽ?
അല്ല, ഇതിപ്പോ നമ്മൾ രക്ഷിതാക്കൾ കണ്ടാണ് മക്കൾ പഠിക്കുക. pinarayi vijayan ഇന്നലെ പറഞ്ഞ കണ്ടില്ലേ, പുള്ളി ഇത് സപ്പോർട്ട് ചെയ്യല്ലേ ഇത്. ഇപ്പോ തിരുത്തുമെന്ന് വെച്ചാല് തിരുത്തൂല, തിരുത്തിക്കണം. തിരുത്തിക്കണ്ടെങ്കിൽ ഇന്നിപ്പോ കേരളത്തിൽ CPIക്ക് മാത്രമേ സാധിക്കൂ. പക്ഷെ CPI secretary പോരാ. സെക്രട്ടറി നല്ല സെക്രട്ടറിമാർ ഇത് CPI ആണ്. എങ്ങനെ MM ഗോവിന്ദാരും PKVയും ബാലറാമും ചന്ദ്രപ്പനും മുടിയൻ ഭാർഗവനും അന്നിനും ഉൾപ്പെടെ നല്ല നല്ല നേതാക്കന്മാരുടെ കസേരയിൽ ഈ കാനത്തിന് ശേഷം വന്ന ഇയാള് ഏറ്റവും ഗുണമില്ലാതെ ഒരു സെക്രട്ടറിയാണ് CPI കിട്ടിയിട്ടുള്ളത്. ആ തിരുവനന്തപുരത്തെ പ്രകാശ് ബാബുവോ ആ മുൻ ഇടുക്കി ജില്ലാ സെക്രട്ടറി ശിവരാമനൊക്കെ ആ സെക്രട്ടറി സ്ഥാനത്തെങ്കിൽ ഇവരൊക്കെ മൂക്കിനെ കൊണ്ട് ഇഷ്ടാ വരപ്പിക്കും. പക്ഷേ ഈ പാർട്ടി വേറെ കാര്യമുണ്ട്. ഈ SFI ശരിക്കും ഇപ്പം കണ്ടില്ലേ, ആ CRPF വന്നിറങ്ങിയപ്പോ ഗവർണർ തടയുന്നുണ്ടോ? ഇവർക്ക് കിട്ടുന്ന ആൾ കിട്ടുമ്പോ ഇവർ പഠിക്കൂ. ഈ കുട്ടികളെ ഇനിയെങ്കിലും നേതൃത്വം നിരക്ക് നിർത്തും. MV Govindan ഈ കാര്യത്തിൽ നല്ല നിലപാടാണ്. പക്ഷേ പിണറായി എന്ന് പറയുന്ന പിണറായിന്റെ അതേ സ്വഭാവമാണ് കുട്ടികൾ കാണിക്കുന്നത്. ഇത് ഈ നാട്ടിനാവത്താണ് മക്കളെ ഇനിയെങ്കിലും ഒന്നാ 85 കേസ് പ്രതിയാണ് ആശ്രമ വിദ്വാൻ. ഇങ്ങനത്തെ ആൾക്കാരാകുമ്പോൾ ഇത് തിരുത്തിക്കേണ്ടി വരും, തിരുത്തൂലേ ഇവര്. ഓക്കെ.
വളരെ നന്ദി ദാസൻ, കണ്ണൂരിൽ നിന്ന് വിളിച്ചതിനും അഭിപ്രായം പങ്കുവച്ചതിനും. മറ്റൊരു പ്രേക്ഷകൻ ചേരുന്നുണ്ട്, തിരുവനന്തപുരത്ത് നിന്ന് പ്രദീപാണ്. പ്രദീപ് നമസ്കാരം. എന്താണ് പ്രദീപിന്റെ അഭിപ്രായം? പറഞ്ഞോളൂ.
നമസ്കാരം.
നമസ്കാരം.
ഇതിനകത്തെ ഒട്ടുമുക്കാൽ ആൾക്കാരും ഈ പറഞ്ഞിട്ടുണ്ട്, മിക്കവാറും കാര്യങ്ങൾ പറഞ്ഞു. SFI എന്താണ്, SFIയുടെ ക്രിമിനൽ സ്വഭാവം എന്താണെന്നുള്ളത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇന്ന് മന്ത്രിസഭയിൽ ഇരിക്കുന്ന സ്പീക്കർ ഉൾപ്പെടെ പണ്ടത്തെ SFIയും ബസ് തല്ലി പൊട്ടിക്കുകയും അക്രമാസക്തമാവുകയും ക്രിമിനൽ സ്വഭാവം കാണിച്ച MB Rajesh, അതിനകത്തിരിക്കുന്ന ഈ പറഞ്ഞ P Joy, അതിനകത്ത് നിങ്ങൾക്ക് എണ്ണിപ്പറയാവുന്ന ഈച്ച് എവറി പേഴ്സൺ, ഓരോ വ്യക്തികളെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവരുടെ പിൽക്കാലം പഴയകാല SFI ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ they are bone ക്രിമിനൽസുകളായിരുന്നു ഒരു സമയത്ത്. അവരെയാണ് ഇന്ന് മന്ത്രിസഭയിൽ ജനങ്ങൾ എന്തോ ആരാ പറയുമ്പോൾ കേരളത്തിന്റെ ദുർവിധി എന്ന് പറയും പോലെ അവരെല്ലാം ജയിപ്പിച്ച് അവിടെ കൊണ്ടുവന്ന് ഇരുത്തി ചെയ്തത്. പിന്നെ ഈ പറയുന്ന ഇത് നന്നാവാനൊന്നും പോകുന്നില്ല കേട്ടോ. ഇത് നന്നാക്കണമെങ്കിൽ രണ്ട് മാർഗ്ഗമേ ഉള്ളൂ. പിന്നെ പ്രതിപക്ഷത്തിന് അതിനുള്ള കഴിവൊന്നുമില്ല. ഇവിടെ ഒരു കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഇവരുടെ മുന്നണിയാണ്, രണ്ട് ഇവർക്ക് അതിനുള്ള കഴിവില്ല, കഴിവ് കെട്ട ഒരു കോൺഗ്രസ് ആണ്. ഈ SFI നിരോധിക്കാൻ വേണ്ടി സെൻട്രൽ മിനിസ്ട്രിയിൽ ഒരു അപേക്ഷ കൊടുത്ത് ഡിഫൻസ് മിനിസ്ട്രി ഇവരെ ഈ എല്ലാ ആക്ടിവിറ്റീസും വെച്ചുകൊണ്ട് ഒരു കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇവരെ നിരോധിക്കാനുള്ള സകല കഴിവ് ഇവരുടെ ക്രിമിനൽ ആക്ടിവിറ്റീസും ഇവരുടെ കയ്യിലുണ്ട്. കഞ്ചാവ് കച്ചവടം മുതൽ ഇവർക്കില്ലാത്ത ഒരു പരിപാടിയില്ല ഈ SFI എന്ന് പറയുന്ന സംഘടനയ്ക്ക്. രണ്ടാമത് ഇനി അത് നടക്കൂല, കാരണം കോൺഗ്രസ്സുകാർ അതിന് ചെയ്യാനുള്ള കഴിവില്ല, അവർ ചെയ്യത്തുമില്ല. ഇനി നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികളെല്ലാം ഇന്ന് കേരളം വിട്ടുപോകുന്നു. അതിന്റെ പ്രധാന കാരണം ഈ SFI എന്ന് പറഞ്ഞ ക്രിമിനൽ സംഘടന കോളേജുകൾ ഭരിക്കുന്നത് കൊണ്ടാണ്, കോളേജിലുള്ളത് കൊണ്ടാണ്. ഇവന്മാരുള്ള ഒരു കോളേജിൽ അല്പമെങ്കിലും പഠിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളും കുട്ടികളെ വിടില്ല. അവരൊന്നിക്കും കടം മറിച്ച്.
അങ്ങനെ എല്ലാ വീഴ്ചയും നമുക്ക് SFIയുടെ തലയിൽ മാത്രം കെട്ടിവെച്ച് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ പ്രദീപ്?
താങ്കളൊരു കാര്യം ചെയ്യൂ, എനിക്ക് SFI ചെയ്തെന്ന നല്ല കാര്യങ്ങളെ കുറിച്ചൊന്ന് രണ്ട് വാക്ക് പറഞ്ഞെന്നാ ഉപകാരം. ഇതിന് ശേഷം ഞാൻ പറയുന്നത്, ഇന്ന് 90%, 99% തന്റെ കുട്ടികളെയും വിദേശ രാജ്യത്ത് കാനഡ, ഓസ്ട്രേലിയ ഏതെങ്കിലും മഞ്ഞ് പ്രദേശങ്ങളിൽ പറഞ്ഞു വിട്ട് അവരെ ഒരു കോഴ്സിന് അറ്റൻഡ് ചെയ്യിപ്പിക്കുന്നത് അവർ പണക്കാരാവാൻ വേണ്ടിയല്ല, ഈ ക്രിമിനൽ സംഘങ്ങളെ ഭയന്നുകൊണ്ടാണ്. മെയിനായിട്ട് ഇവിടുത്തെ രാഷ്ട്രീയം ഈ പറയുന്ന കുട്ടികളിലുള്ള ഈ അക്രമസക്തമായ ഈ SFI എന്ന രാഷ്ട്രീയ സംഘടനയെ ഭയന്നുകൊണ്ട് തന്നെയാണ്. ഇതിന് ഒരൊറ്റ മാർഗ്ഗമേ ഉള്ളേ. അതായത് ഈ പേരൻസ് എന്ന് പറഞ്ഞവരുണ്ട്, ഈ കോളേജിൽ പഠിക്കുന്ന കുട്ടികളുടെ പിതാവും മാതാവും പോയിട്ട് യുവമാരവിടെ കയറ്റാൻ പാടില്ല ഇതേപോലത്തെ ക്രിമിനലുകളെ. എന്തായാലും സോറി, thank you.
അതാണ് പ്രദീപിന്റെ വ്യക്തിപരമായ അഭിപ്രായം. വളരെ നന്ദി പ്രദീപ് വിളിച്ചതിന്. മറ്റൊരു പ്രേക്ഷകൻ ചേരുന്നുണ്ട്, കട്ടപ്പനയിൽ നിന്ന് വിജയനാണ്. വിജയൻ നമസ്കാരം, പൊതുവേദിയിലേക്ക് സ്വാഗതം. എന്താണ് അഭിപ്രായം, പറഞ്ഞോളൂ.
Good evening madam.
Good evening.
Madam, എനിക്ക് പറയാനുള്ളത് എന്നാ വെച്ചാൽ ഈ TP വധക്കേസിലെ പ്രതികളെ പോലെ തന്നെ പ്രിയപ്പെട്ടവരായി SFIയും ഈ CPM-നെ സംബന്ധിച്ചോളം SFIയും ഈ TP വധക്കേസ് പ്രതികളും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. ഇവരെയൊക്കെ ചൊല്ലും ചോറും കൊടുത്ത് വളർത്തിയെടുത്ത പാർട്ടിയാ CPM. അപ്പോൾ അവർക്കൊരിക്കലും ഈ SFI എന്ന് പറഞ്ഞാൽ ഈ തീവ്രവാദി പ്രസ്ഥാനത്തെ ഒരിക്കലും തള്ളിപ്പറയാൻ അവർക്ക് പറ്റുകയില്ല. അതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാര്യം എനിക്ക് പറയാനുള്ളത്.
ശരി, നന്ദി വിജയൻ വിളിച്ചതിന്. മറ്റൊരു പ്രേക്ഷകൻ ചേരുന്നുണ്ട് കാസർഗോഡ് നിന്ന്, ബാബുരാജാണ്. ബാബുരാജ് പറഞ്ഞോളൂ അഭിപ്രായം.
നമസ്കാരം.
നമസ്കാരം.
ഇത് SFIനെ തിരുത്തേണ്ടത് CPM ആണ്. പണ്ട് തെറ്റ് ചെയ്താലും മക്കളെ
ആ ടിവിയുടെ വോളിയം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഫോണിൽ ശ്രദ്ധിച്ച് സംസാരിക്കാമോ?
CPM ആണ് SFIനെ തിരുത്തേണ്ടത്. പണ്ട് പറഞ്ഞില്ലേ, മക്കളെ അച്ഛന്മാർ രക്ഷിതാക്കളാണ് തിരുത്തേണ്ടതെന്ന്. പക്ഷെ രക്ഷിതാക്കളൊന്നും തലതിരിഞ്ഞാൽ മക്കളെ തിരുത്താൻ പറ്റുമോ? അതുപോലത്തെ അവസ്ഥയാണ്. നമുക്കെല്ലാം പേടിയാണ്. നമുക്കെല്ലാം രണ്ട് മക്കളുണ്ട്, എങ്ങനെയാണ് കോളേജിൽ പറഞ്ഞയക്ക് വിടുക എന്നുള്ള ഇത് പേടിയാണ്. അപ്പം ആദ്യം ഇവര് തെറ്റിരുത്താൻ പഠിപ്പിക്കുക, അതിനുശേഷം അത് മനസ്സിലാക്കിയിട്ട് SFI എന്ന സംഘടന തെറ്റിരുത്തുക. അല്ലെങ്കിൽ കലാലയ രാഷ്ട്രീയം വേണ്ട. എന്തിനാണ് കലാലയ രാഷ്ട്രീയം? അതിനെ കൊണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടോ? എനിക്ക് തോന്നിയിട്ടില്ല കലാലയ രാഷ്ട്രീയം കൊണ്ട് രാജ്യത്തിന് ഗുണമുണ്ടെന്ന്.
അങ്ങനെ കലാലയ രാഷ്ട്രീയം വേണ്ട എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുമോ? ഒരു യുവതലമുറ വളർന്നു വരുമ്പോൾ നമ്മളുടെ ജീവിതത്തെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന, അല്ലെങ്കിൽ ഈ രാജ്യം ആര് ഭരിക്കണം, നമ്മുടെ സംസ്ഥാനം ആര് ഭരിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്ന അത്രയും നിർണായകമായ രാഷ്ട്രീയത്തിൽ അവർ ഇടപെടുകയും അവരുടെ അഭിപ്രായം പ്രകടമാക്കുകയും നമുക്കെതിരായി വരുന്ന വിഷയങ്ങളിൽ പ്രതിഷേധം അറിയിക്കുകയും ഒക്കെ വേണ്ടേ? അതിന് സജ്ജരായി വേണ്ടേ കുട്ടികൾ കോളേജുകളിൽ നിന്നൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട്? അല്ലാതെ പാഠപുസ്തകം മാത്രം പഠിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ.
അല്ല, പക്ഷെ ഒരു കാര്യമുണ്ടല്ലോ മാഡം, നമ്മളെ രക്ഷിതാക്കൾ മക്കളെ വിടുന്നത് നമ്മൾ നന്നായി കാണാൻ. ഇത് ശവമായിട്ടല്ലേ വരുന്നത് വീട്ടിലേക്ക്. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിലും എന്തിനാ അങ്ങനത്തെ കലാലയ രാഷ്ട്രീയം എന്തിനാ? അത് നമ്മൾ ചിന്തിക്കണ്ടല്ലേ? നമ്മൾ രക്ഷിതാവെന്നതിൽ ഞാൻ അങ്ങനെ പറഞ്ഞത്. കാരണം നമുക്കെല്ലാം ഒരു മനസ്സിലൊരു പേടിയുണ്ട്, ഇങ്ങനെ മക്കളെങ്ങനെ നാളെ വിടുകയെ.
ശരി, വളരെ നന്ദി ബാബുരാജ്. വ്യക്തമാണ്, അതാണ് ബാബുരാജിന്റെ അഭിപ്രായം. എന്തായാലും മറ്റൊരു പ്രേക്ഷകൻ ചേരുന്നുണ്ട്, തങ്കച്ചനാണ് മുഹമ്മയിൽ നിന്ന്. തങ്കച്ചൻ, സ്വാഗതം, അഭിപ്രായം പറഞ്ഞോളൂ.
സാറേ, ഈ പിന്നെ കലാലയ രാഷ്ട്രീയം പാടില്ല എന്ന് പറയുന്നതിനോട് എനിക്കൊട്ടും യോജിപ്പില്ല. പിന്നെ ഈ SFIക്കാരാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം ക്കാരുടെ തലയിലേക്ക് കൊണ്ട് ചാർത്തുകയാണ്. സാറേ, ഈ 35ഓളം SFIയുടെ പ്രവർത്തകരെയാണ് ABVPക്കാരും യൂത്ത് KSUക്കാരും MSFകാരും കൂടി കൊന്നൊടുക്കിയത്. അന്നൊന്നും ഈ പിന്നെ മാധ്യമങ്ങൾക്കും അന്നൊന്നും ഈ ചാനലിൽ വന്നിരുന്ന് വർത്തമാനം പറയണവർക്കും ഒന്നും ദണ്ണമില്ലായിരുന്നല്ലോ. 35 പേരോളമാണ് SFIയുടെ സഖാക്കളെ വെട്ടിനുറുക്കി കൊന്നത് ഈ പിന്നെ മഹാരാജാസ് കോളേജിൽ. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇടുക്കിയിൽ. എന്നിട്ട് ഇടുക്കിയിൽ പിന്നെ കൊന്നപ്പം പിന്നെ KPCCയുടെ പ്രസിഡന്റ് പറഞ്ഞായിരുന്നു പിന്നെ നിഖിൽ പൈലി എന്റെ മക്കളാണെന്ന് പറഞ്ഞു. എന്നിട്ട് ഇല്ലല്ല, ഈ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവി തുലച്ച് കോടിക്കണക്കിന് രൂപ മേടിച്ച് പുട്ടടിച്ച ഈ നെറ്റ് പരീക്ഷയും നീറ്റ് പരീക്ഷയും പിന്നെ അവിടെ കൈക്കൂലി മേടിച്ചിട്ട് ഈ KSUക്കാരനോ ABVPക്കാരനോ MSFകാരനോ ഒരു സമരം പോലും ചെയ്തില്ല. SFIക്കാരൻ ഇന്നും സമരത്താണ് അതിന്റെ. എന്നിട്ടും വന്നിരുന്നിട്ട് പറയാണ് പിന്നെ SFIക്കാർ കൊള്ളിയല കൊള്ളിയലെന്ന്. ഇന്ന് വിദ്യാർത്ഥി സമൂഹത്തിൽ എന്ത് പിന്നെ മുതലാളിമാരെ പിന്നെ മാനേജ്മെന്റിന്റെ എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും അതിനെതിരെ പ്രതികരിക്കുന്ന പ്രതികരണം നഷ്ടപ്പെടാത്ത ഒരു വിദ്യാർത്ഥി സംഘടന SFI മാത്രമേ ഉള്ളൂ. അല്ലാത്തവരെല്ലാം പിന്നെ മാളത്തിൽ ഒളിക്കും സാർ. ഈ നെറ്റ് പരീക്ഷ, നീറ്റ് പരീക്ഷ എടുത്തു നോക്ക്. ഇന്ന് പിന്നെ ഏത് സംഘടന സമരം ചെയ്തു ലക്ഷക്കണക്കിന് രൂപ പിന്നെ പിള്ളേരുടെ ഭാവി തുലച്ചില്ലേ?
അപ്പൊ മനഃപൂർവ്വമായി നടക്കുന്ന പ്രചാരവേലയാണ് എന്നുള്ളതാണോ തങ്കച്ചന്റെ അഭിപ്രായം?
മനഃപൂർവ്വം SFIനെയും പിണറായി വിജയനെയും മനഃപൂർവ്വം തെറ്റ് ചീത്തയാക്കാൻ വേണ്ടി മാധ്യമങ്ങൾക്കും ഇതിനകത്ത് പങ്കുണ്ട്.
SFI തിരുത്തേണ്ട ആവശ്യമില്ലേ? ശരി, വളരെ നന്ദി തങ്കച്ചൻ വിളിച്ചതിനും അഭിപ്രായം പങ്കുവച്ചതിനും. മറ്റൊരു പ്രേക്ഷകൻ ചേരുന്നുണ്ട്, കായംകുളത്ത് നിന്ന് ശ്യാമാണ്. ശ്യാമ, നമസ്കാരം, പറഞ്ഞോളൂ അഭിപ്രായം.
നമസ്കാരം മേഡം. ഹലോ
ആ, കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ.
Hello hello. SFI തിരുത്തുമോന്നുള്ള ഒരു ചോദ്യമാണല്ലോ ഇപ്പോൾ നിങ്ങൾ ചാനൽ കൂടെ ഉന്നയിക്കുന്നത്.
അതെ,
ഇവര് ഒരു കാലത്തും തിരുത്താനൊന്നും പോകുന്നതല്ല. ഇതിനു മുമ്പ് സംസാരിച്ച എല്ലാ പ്രേക്ഷകരും, അതായത് 99% പ്രേക്ഷകരും ഈ ഫോൺ വിളിയിലൂടെ സംസാരിച്ച മൊത്തം SFIക്ക് എതിരായിട്ട് തന്നെയാണ്. അതെന്തുകൊണ്ടാണെന്നുള്ള കാര്യം SFI നേതാക്കന്മാർ മനസ്സിലാക്കണം, അവർക്ക് സപ്പോർട്ട് കൊടുക്കുന്നവരും മനസ്സിലാക്കണം. ഈ എല്ലാ കാലവും SFIക്ക് ഇങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടു പോകാമെന്ന് വരത്തില്ല. കാര്യം ജനങ്ങളിളകും. ജനങ്ങളിളകി ഇവരെ ഇവരുടെ ഇടുമുറിയിൽ തന്നെ ഇട്ട് പുകയ്ക്കും. പുകച്ച് കൈകാര്യം ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുക കാര്യങ്ങൾ.
അങ്ങനെ ഒരു ഇടിമുറി സമ്പ്രദായമൊക്കെ ഉണ്ടോ SFIക്ക്? അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, അത് തീർച്ചയായിട്ടും ഉണ്ട്. അല്ലെങ്കിലെന്ന് പറഞ്ഞാൽ സിദ്ധാർത്ഥൻ അങ്ങനെയുള്ള ആൾക്കാർ, പിന്നെ വിദ്യാർത്ഥികൾ എങ്ങനെ മരിച്ചു? അത് തീവ്രമായിട്ട്, അത് ക്രൂരമായിട്ട് കൊല്ലപ്പെട്ടില്ല അവരെല്ലാം. ഇത് വേറൊരു കാര്യമുണ്ട്, അവരെ മാത്രം തെറ്റ് പറയേണ്ട കാര്യമില്ല. പണ്ടുള്ളവർ പറയുന്നുണ്ട്, ഈ മൂന്തയം വളഞ്ഞു കഴിഞ്ഞാൽ 24 വളയും. ഇത് തന്നെ സംഭവിക്കുന്നത്. പക്ഷെ ജനങ്ങൾ ഇത് ഏറ്റെടുക്കും. ഏറ്റെടുത്തിട്ട് ഇവരെല്ലാം കൈകാര്യം ചെയ്യും ശക്തമായിട്ട് തന്നെ. ഇതാണ് എൻ്റെ അഭിപ്രായം.
വളരെ നന്ദി ശ്യാം, കായംകുളത്ത് നിന്ന് വിളിച്ചതിനും അഭിപ്രായം പങ്കുവച്ചതിനും. മറ്റൊരു പ്രേക്ഷകൻ ചേരുന്നുണ്ട്, കണ്ണൂരിൽ നിന്നാണ് പ്രകാശൻ. പ്രകാശൻ നമസ്കാരം, എന്താണ് അഭിപ്രായം?
നമസ്കാരം.
SFI തിരുത്തുമോ?
അല്ല, SFIനെ ഇവരൊക്കെ നിങ്ങൾ മാധ്യമങ്ങൾ അടക്കം, വലതുപക്ഷ മാധ്യമങ്ങളടക്കം ഈ പറയുന്ന SFIനെ അന്നു മുതൽ ഇന്ന് വരെ ഒറ്റപ്പെടുത്തിയിട്ടേ ഉള്ളൂ. നിങ്ങൾ പറയുന്ന പോലെ SFI തിരുത്തിയിട്ടേ ഉള്ളൂ. SFI എത്രയോ കാലമായി തിരുത്തുകയും മാറി വരികയും അവരുടെ നിലപാടുകൾ സമൂഹത്തിൽ പറയുകയും കൊള്ളരുതായ്മയ്ക്കെതിരെ വളരെ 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 നല്ല രീതിയിൽ പ്രതികരിക്കുന്ന ഒരു വിദ്യാർത്ഥി സംഘടനയാണ് SFI. അതിലൊരു സംശയവുമില്ല. അതാർക്കും സംശയം വേണ്ടെന്നാലും വലതുപക്ഷ സംഘടന പോലെ ഈ പറയുന്ന കൂടോത്രം നടത്തിയിട്ടല്ല ഈ ഇടതുപക്ഷ സംഘടനകളും മുന്നോട്ട് പിന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമൂഹത്തിൽ വളരെ നല്ല രീതിയിൽ പുരോഗമന ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ SFI മുതൽ ബാലസംഘം മുതൽ പിന്നെ ഈ പറയുന്ന ഇടതുപക്ഷ സംഘടനകൾ മൊത്തം ഈ ഭൂമി ഈ ലോകത്ത് പ്രവർത്തിക്കുന്നത്. ഇവരെ പോലെ മറ്റുള്ള പിന്നെ പറയാ ഇത് മറ്റുള്ള രീതിയിൽ സൃഷ്ടിച്ചിട്ടല്ല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഇവർ ഈ പറയുന്ന വലതുപക്ഷ മാധ്യമങ്ങളും ഈ പറഞ്ഞ വലതുപക്ഷ സംഘടനകളും മനസ്സിലാക്കണം, കേരള സമൂഹം മനസ്സിലാക്കണം.
ഈ പ്രതിപക്ഷത്തിന്റെ വിമർശനം വിട്ടേക്കൂ പ്രകാശൻ, പക്ഷേ ഈ സ്വന്തം മുന്നണിയിലുള്ള പാർട്ടി തന്നെ CPI തന്നെ രൂക്ഷമായ വിമർശനം ഉന്നയിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഒരു പശ്ചാത്തലം എന്തായിരിക്കും?
അല്ല, അത് അവർക്ക് അവരുടെ നിലപാടുകൾ പറയാനുള്ള പിന്നെ ഇതുണ്ട്. പിന്നെ എല്ലാവിധ പിന്നെ പറയുന്നത് എല്ലാവിധ സ്വാതന്ത്ര്യവും നമ്മളെ LDFൽ കൊടുക്കുന്നുണ്ട്. അത് ഈ പറയുന്ന
ഈ വിവാദങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോഴാണല്ലോ നമ്മളത് ചർച്ചയാകുന്നതും തെറ്റ് തിരുത്തണമെന്ന് പറയുന്നതും ഒക്കെ.
അത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് ആത്മാർത്ഥമായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ SFI പിന്നെ തിരുത്തിയില്ല എന്ന് തോന്നുന്നുണ്ടോ? എത്ര SFIക്കാർ നിങ്ങൾ ഈ പറയുന്ന KSUക്കാർ, അതുപോലെ SDPക്കാർ, പിന്നെ എത്ര SFIക്കാരെ നിങ്ങൾ കൊന്നുതള്ളി? നിങ്ങൾ SFIക്കാർ ആരെയാണ് പിന്നെ കൊന്നുതള്ളിയത് കേരളത്തിൽ? നിങ്ങൾ നോക്കൂ, ആർക്കാണ് സംശയം? കേരളത്തിൽ ജനത ഒന്നടങ്കം പറയുമല്ലോ. ഇപ്പം പ്രളയം വന്നു, പിന്നെ ഓഖി ദുരന്തം വന്നു, ആരാ നിങ്ങൾ ഒന്നിച്ചുണ്ടായത്? നമ്മുടെ കേരളത്തിന്റെ ഒന്നിച്ച് SFIക്കാരും DYFIക്കാരും ഇടതുപക്ഷക്കാരും അല്ലാതെ കൂടുതൽ ഇവരല്ലേ ഉണ്ടായത് സമൂഹത്തിൽ. ഇപ്പോ പിന്നെ പൊതിച്ചോറായാലും സമൂഹത്തിൽ രക്തദാനം നടത്തുന്നതായാലും ആരാ ഒന്നാമത്? ഇടതുപക്ഷ സംഘടനയല്ലേ? SFI ആയാലും DYFI ആയാലും അല്ലേ? നിങ്ങൾക്ക് എന്താ ഒരു സംശയം? SFIക്കാർക്ക് തിരുത്തണമെങ്കിൽ തിരുത്തും, അതൊരു സംശയവും വേണ്ട. SFIക്കാരെ ഇന്ന് വരെ ഈ പറയുന്ന നിയമസഭയിലെത്തിയ മന്ത്രിമാരായാലും സ്പീക്കറായാലും എല്ലാവരും തിരുത്തിക്കൊണ്ട് അവനവന്റെ തെറ്റ് മറച്ചു വെച്ചിട്ടല്ല, മാറ്റിക്കൊണ്ട് എല്ലാവരും നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളം ഇങ്ങനെ ഈ സ്ഥിതിയിലായത് ഇതേപോലെ തിരുത്തി തന്നെയാണ് ഇടതുപക്ഷ സംഘടന മുന്നോട്ട് വന്നത്. പുരോഗമന ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കേരളം ഇതേ സ്ഥിതിയിലായത്. ഇനിയും ഇതേപോലെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും, ഒരാൾക്കൊരു സംശയവും വേണ്ട.
ശരി ശരി, അപ്പോൾ അതാണ് പ്രകാശിന്റെ അഭിപ്രായം. വളരെ നന്ദി പ്രകാശൻ വിളിച്ചതിനും അഭിപ്രായം പങ്കുവച്ചതിനും. എന്തായാലും നമ്മുടെ പൊതുവേദിയുടെ സമയം ഇവിടെ അവസാനിക്കുകയാണ്. വിളിച്ച എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി. മറ്റൊരു വിഷയവുമായി അടുത്ത ദിവസം കാണാം. നമസ്കാരം.
This ballot.